അമിത വേഗത്തിലെത്തിയ ടോറസ് ലോറി യാത്രാ ബസ്സിലേക്ക് ഇടിച്ചു മറിഞ്ഞ് ടോറസ് ഡ്രൈവർ അടക്കം പതിനേഴ് പേർ മരിച്ചു. പരിക്കേറ്റ നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ.
లోపల ఉన్నదా? డ్రైవర్ ఇది ఏమంటారు లేకపోతే దేనికి?
തെലങ്കാനയിലാണ് ടോറസ് ഡ്രൈവറുടെ അമിതവേഗം വൻ ദുരന്തമായത്. ചെവല്ല മണ്ഡലത്തിലെ ഖാനാപൂർ ഗേറ്റിന് സമീപം വെച്ചാണ് അപകടം നടന്നത്. തെലങ്കാന സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സിന് മുകളിലേക്കാണ് ടോറസ് ഇടിച്ചു കയറി മറിഞ്ഞത്. നിറയെ മെറ്റലായിരുന്നു ടോറസിലുണ്ടായിരുന്നത്. ഇത് അപകടത്തിന്റെ ആക്കം കൂട്ടി. ബസ്സിലേക്ക് ഇടിച്ചു മറിഞ്ഞ ടോറസിൽ നിന്ന് മെറ്റൽ ബസ്സിനകത്ത് വീണ് നിരവധി യാത്രക്കാർ അടിയിൽപ്പെടുകയായിരുന്നു. പലരും തൽക്ഷണം മരണപ്പെട്ടു. ജെ സി ബി അടക്കം എത്തിച്ചാണ് മൃതദേഹങ്ങളും പരിക്കേറ്റവരെയും പുറത്തെടുത്തത്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.